അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ച കാലമായി മദ്രസകൾ അവധിയായിരുന്നു. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ശക്തമായ മഴയെ തുടർന്ന് മദ്രസകളൊക്കെ ഒരാഴ്ചത്തോളം ലീവായി. ഇനിയും അവധികൾ വരാനിരിക്കുന്നു. വലിയ പെരുന്നാൾ അവധി അടുത്ത വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. പിന്നെ പരീക്ഷകൾ വരാനിരിക്കുന്നു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളൊക്കെ പലപ്പോഴും ആശങ്കകൾ പ്രകടിപ്പിക്കാറുണ്ട്. പരീക്ഷയായല്ലോ, കുട്ടികൾക്ക് പാഠങ്ങൾ തീരാനുണ്ട്, പഠിക്കാൻ എങ്ങനെ കഴിയും, ഇങ്ങനെ അവധിയായാൽ കുട്ടികൾ വീട്ടിൽ തന്നെ ആയിപ്പോവും, അവർ ടി വി കാണലും മറ്റു ചുറ്റുപാടുമായിട്ട് ഇതുമായിട്ടുള്ളൊരു ടച്ച് വിട്ടുപോവുകയാണ് എന്നൊക്കെയുള്ളൊരു ചില പരാതികളൊക്കെ പരിഭവങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ പാഠപുസ്തകങ്ങൾ ഈ കൊല്ലം പരിഷ്കരിച്ചതും അതിൽ മാറിയ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ ഈ അവധിക്കാലത്ത് പോലും അത് ഉപയോഗപ്പെടുത്താവുന്ന തരത്തിലാണ് അതിൻ്റെ മാറ്റങ്ങൾ. ക്യു ആർ കോഡുകൾ ഒരുപാട് പാഠപുസ്തകങ്ങളിൽ ചേർത്ത് വന്നതായി നമുക്കറിയാം. അതെങ്ങനെയാണ് ഉപയോഗി അതെങ്ങനെയാണ് ഉപയോഗിക്കുക എന്നറിയാത്ത രക്ഷിതാക്കൾ എപ്പോഴുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ, അവർക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ഞാനിന്ന് എടുക്കുന്നത്. നമ്മുടെ മൊബൈലിൽ വളരെ സിമ്പിളായി ഈ ക്യു ആർ കോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് കാര്യങ്ങൾ നമുക്ക് സാധിക്കും. ഒന്ന്, നമ്മുടെ കുട്ടികൾക്ക് ഇസ്ലാമിക നിയമങ്ങൾ, പ്രത്യേകിച്ച് നിസ്കാരം പോലെയുള്ള വുളൂ പോലെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ സഹിതം കാണിച്ചു കൊടുത്തുകൊണ്ട് പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു രീതിയാണ് പുതിയ പാഠപുസ്തകങ്ങളിലെ ക്യു ആർ കോഡുകൾ നമുക്ക് സമ്മാനിക്കുന്നത്. അതുമാത്രമല്ല, ഖുർആനിൻ്റെ പാരായണം അത് നമുക്കെപ്പോഴും ആശങ്കയുള്ളൊരു കാര്യമാണ്. പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടും നേരായ വിധം ഖുർആൻ ഓതാൻ കഴിയുന്നില്ല, നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഖുർആൻ പാരായണം കഴിയുന്നില്ല എന്നൊക്കെ പറയുന്ന പരാതികൾ, അതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ ക്യു ആർ കോഡുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഖുർആൻ പാരായണം കേൾ കേൾക്കലും മറ്റുമൊക്കെ. നമ്മുടെ മദ്രസയിലുള്ള കുട്ടികളുടെ പുസ്തകങ്ങൾ വാങ്ങിവെച്ച് ഒഴിവുള്ള സമയങ്ങളിൽ യൂട്യൂബുകളിൽ വെറുതെ വീഡിയോകൾ കണ്ട് അനാവശ്യമായ കാര്യങ്ങൾ കണ്ട് സമയം കളയുന്നതിന് പകരം ഒഴിവ് വേളകൾ ഇങ്ങനെ ആനന്ദകരമായി നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് രണ്ട് രീതിയിൽ നമുക്ക് ഗുണപ്രദമാകും. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാം, രക്ഷിതാക്കളായ നമുക്ക് അതിൽ നിന്നൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കുക എന്നതിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നത്. നിങ്ങളുടെ കൈകളിലൊക്കെ ആൻഡ്രോയിഡ് മൊബൈലുകളായിരിക്കും അധിക പേരും ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിലെങ്ങനെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം എന്നറിയാത്ത ആളുകൾ ഇപ്പോഴുമുണ്ട്. നമ്മുടെ കയ്യിലുള്ള മൊബൈലിൽ ക്രോം ആപ്ലിക്കേഷനുള്ള മൊബൈലുകളാണ് അധികവും ഉണ്ടാവുക. അല്ലെങ്കിൽ നെറ്റ്, ഏതെങ്കിലും നെറ്റുകൾ ഉപയോഗിക്കുന്ന പിന്നെ ആപ്ലിക്കേഷനുള്ള മൊബൈലുകളാണ് ഉണ്ടാവുക. അതിൽ നമ്മൾ ഈ കാണുന്ന ഗൂഗിളിൻ്റെ ഈ ആപ്ലിക്കേഷൻ സെർച്ച് എഞ്ചിൻ വരുന്ന ഈ ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾ കണ്ടോ ഒരു ഒരു ചതുരം. ആ ചതുരം ഒരു കുത്തൊക്കെ കൊടുത്ത് രണ്ട് മൂന്ന് കുത്തുകളൊക്കെ ഉള്ളൊരു ചതുരം. ആ ചതുരത്തിലാണ് നമ്മുടെ ക്യു ആർ കോഡുകളുള്ളത്. വെറുതെ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക, വെറുതെ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക.
ആ കണ്ടോ വരുന്ന കണ്ടോ, ഫോട്ടോ എടുക്കുന്നത് പോലെയുള്ളൊരു ഭാഗം വരും വെറുതെ ക്ലിക്ക് ചെയ്യുമ്പോൾ. എന്നിട്ട് നമ്മുടെ പാഠപുസ്തകങ്ങൾ എടുക്കുക. ഉദാഹരണത്തിന് എൻ്റെ കയ്യിലുള്ളത് രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹാണ്. രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിൽ എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത് എന്ന് പറയുന്നൊരു പാഠമുണ്ട്. അതിൽ പേജ് പത്തിൽ പേജ് പത്ത് പാഠം മൂന്നാണ്. പേജ് പത്തിൽ ഒരു ക്യു ആർ കോഡുണ്ട്. വുളൂ എന്ന് കൊടുത്തിട്ടുണ്ടാവും. കണ്ടില്ലേ, വുളൂ എന്ന് കൊടുത്ത ഒരു ക്യു ആർ കോഡുണ്ട്. നമ്മളതിൽ വെറുതെ കൊണ്ടുപോയി വെച്ചാൽ മതി. അവിടെ ഡ്രൈവ് ഗൂഗിൾ എന്നൊക്കെ കാണിക്കും. ഡ്രൈവ് ഗൂഗിൾ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നേരെ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരിക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസിൽ വരും. ഇവിടെ കാണാം ഇതിലെന്താണുള്ളത് എന്ന്. ഇതാ ഉണ്ടോ, വുളൂ എം പി ഫോറാണ്. വുളൂ എം പി ഫോർ. ഇനി അതൊന്ന് ഒന്ന് ഒന്ന് നെക്കി കൊടുക്കുക. അവിടെ ഒന്ന് നെക്കി കൊടുക്കുക. കണ്ടില്ലേ, നോക്കൂ നിങ്ങൾ, അതാ ഒരു ഉസ്താദ് വരുന്നു. വുളൂ തലപ്പാവ കഴിച്ചു വെച്ച്
വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. الحمد لله الذي جعل الماء طهورا.
കണ്ടില്ലേ, നിയ്യത്ത് ഉറക്കെ ഉസ്താദ് ഇങ്ങനെ ഉറക്കെ വെക്കുകയാണ്. എന്നിട്ട് കൈ കഴുകുന്നതും പിന്നെ കൈ കഴുകുമ്പോഴുള്ള ആ ദിക്കറും അതൊക്കെ ഇങ്ങനെ ഉറക്കെ ഇങ്ങനെ ചൊല്ലി കാണിച്ചു തരിക. കൂടെ എങ്ങനെയാണത് ചെയ്യേണ്ടത് എന്ന കൃത്യമായ രൂപം കാണിച്ചു തരിക. അങ്ങനെ ഈ ഉസ്താദ് ഉളു എടുക്കുന്നതും അവസാനം വരെയുള്ള പിന്നെ രണ്ട് കൈകളും മേലോട്ട് ഉയർത്തിയിട്ടുള്ള ആ ദിക്കറുണ്ടല്ലോ, ആ ദുആ, രണ്ട് കരങ്ങളും മേലോട്ട് ഉയർത്തിയിട്ട് കണ്ണുയർത്തിയിട്ട് മേലോട്ട് ഉയർത്തിയിട്ട് നമ്മൾ ദുആ ചെയ്യേണ്ട ആ ദുആ, ഈ സ്വർഗത്തിലെ ഏത് കവാടങ്ങളിലൂടെ വേണമെങ്കിലും കടക്കാൻ കാരണമാകുന്ന വളരെ മഹത്തായ ഒരു ദിക്കർ, ഒരു ദുആ. ആ ദുആ വളരെ കൃത്യമായി ഉസ്താദ് ഓതി ദുആ ചെയ്യുന്നത് വരെയുള്ള എല്ലാ ഭാഗങ്ങളും ആ വീഡിയോയിൽ കൃത്യമായി കാണിക്കുന്നുണ്ട്. കൂട്ടത്തിലൊരു കാര്യം കൂടി പറയട്ടെ, ഇതുപോലത്തെ ഒരു സ്പീക്കർ, ഏതെങ്കിലും ഒരു സ്പീക്കർ, ബ്ലൂടൂത്ത് സ്പീക്കർ, ഒരു മുന്നൂറ് രൂപ നല്ല സാധനം കിട്ടണം, അറുന്നൂറ് രൂപേൻ്റെയൊക്കെ നല്ല ഒരു നല്ല ശബ്ദമുള്ളൊരു സ്പീക്കർ കൂടി വാങ്ങി വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് കേൾക്കാം, നമുക്ക് കേൾക്കാം. മൊബൈൽ സ്ക്രീനിൽ നിന്നുള്ള ആ ചെറിയ ശബ്ദമല്ല, വലിയ ശബ്ദത്തിൽ തന്നെ കുട്ടികൾക്ക് ആകർഷണീയമായ നിലക്കത് കേൾക്കുകയും കാണുകയും ചെയ്യാൻ കഴിയും. അങ്ങനെ ഒരു ചെറിയ സംവിധാനത്തെക്കുറിച്ചാണ് പറയുന്നത്. പൈസ ഉള്ളവർക്കാണെങ്കിൽ ഗൂഗിൾ ടി വി വെക്കാം, അതേപോലെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊക്കെ റെക്കോർഡ് ചെയ്തിട്ടൊക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാം. കമ്പ്യൂട്ടറൊക്കെ ഉള്ളവർക്ക് അങ്ങനെ കാണിച്ചു കൊടുക്കാം. ഏറ്റവും ചുരുങ്ങിയ രൂപം പറയാം, ഒരു ചെറിയ ഒരു ഒരു പിന്നെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ കൂടി വാങ്ങി വെക്കുക.
أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم اجعلني من التوابين.
അതേപോലെ മൂന്നാം ക്ലാസ്സിൽ തദ്രീബ് തിലാവ എന്ന് പറയുന്ന ഒരു പാഠപുസ്തകമുണ്ട്. അത് ഖുർആൻ കേട്ട് പഠിക്കാനും ഉസ്താദുമാർ ഓതുന്നതിന് പുറമെ പാഠപുസ്തക പരിഷ്കരണത്തിൻ്റെ ഭാഗമായി ചില പിന്നെ ക്യു ആർ കോഡുകൾ നൽകിയിട്ടുണ്ട്. തദ്രീബ് തിലാവ അതിൽ ഫസ്റ്റ് പാഠത്തിൽ തന്നെ കാണാം സൂറത്തുൽ മുൽക്കിൻ്റെയും സൂറത്തുൽ കലമിൻ്റെയും ജിന്നിൻ്റെയും ഒക്കെ നല്ല മനോഹരമായ പാരായണം കേൾക്കാനുള്ള ക്യു ആർ കോഡുകൾ. അത് നമുക്ക് സ്കാൻ ചെയ്തുകൊണ്ട് നമുക്ക് കേൾക്കാൻ കഴിയും. നേരത്തെ പറഞ്ഞതുപോലെ ഗൂഗിൾ ക്രോം പോലെയുള്ള ഗൂഗിൾ വഴിയുള്ള ആ ലെൻസ് ഉപയോഗിച്ച് നമുക്ക് സെർച്ച് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലൊക്കെ പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ആപ്പ് ഇൻബിൽട്ടായിട്ട് വരും. അപ്പോൾ ആ പ്ലേ സ്റ്റോറിൽ നെക്കിയിട്ട് നമുക്ക് ഏതെങ്കിലും പ്ലേ സ്റ്റോറിൽ നെക്കിയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ആപ്പ്, അതിനെ പറ്റിയൊരു ബാർകോഡ് സെർച്ച് ചെയ്യാൻ പറ്റിയൊരു ആപ്പ്. ഇപ്പം ഞാനിതിൽ ക്യു ആർ ഞാനിതിൽ ക്യു ആർ ബാർകോഡ് എന്ന് പറഞ്ഞൊരു ഒരു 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 ആപ്പ് ഞാനിവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഇവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപയോഗിച്ചുകൊണ്ടും നമുക്കെന്ത് ചെയ്യാം, സെർച്ച് ചെയ്യാൻ കഴിയും. എങ്ങനെയാണെന്നുള്ളത് ഒന്ന് പരിചയപ്പെടുത്തി തരാം, നോക്കിക്കോളി. എന്താ കണ്ടോ, സൂറത്തുൽ മുൽക്ക് ഒന്നാമത്തെ പാഠത്തിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഓരോ പാഠത്തിലും ഉണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. എന്താ ഈ ബാർകോഡ് നെക്കി ഏതെങ്കിലും ഒരു ബാർകോഡിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചു. കണ്ടോ എത്ര പെട്ടെന്നാണ് കണ്ടത്. ഇവിടെ ഓപ്പൺ ഉണ്ട്, ഓപ്പൺ ആക്കി കൊടുക്കുക. ഓപ്പൺ ആക്കുമ്പോൾ അവിടെ യൂട്യൂബ് ലിങ്കും ഉണ്ട്, അല്ലാത്ത ലിങ്കും ഉണ്ട്. അപ്പം യൂട്യൂബിൽ കാണണമെങ്കിൽ അടിയത്തിലേക്ക്, അല്ലാതെ കാണണമെങ്കിൽ മേലത്തിലേക്ക് കൊടുക്കുക. കണ്ടോ വരുന്നുണ്ടോ? ഉസ്താദിൻ്റെ മനോഹരമായ ഖിറാഅത്ത് കേൾക്കുകയും ചെയ്യാം, കാണുകയും ചെയ്യാം.
الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت.
അപ്പോൾ ഒഴിവുള്ള സമയങ്ങൾ ഇതുപോലെ ഫലപ്രദമായി ഫലപ്രദമായി നമുക്കും കൂടി പഠിക്കാൻ കഴിയുന്ന രൂപത്തിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താം. മൊബൈലും മറ്റ് ഇൻ്റർനെറ്റ് സംവിധാനങ്ങളൊക്കെ നന്മയുടെ വഴിയിൽ എങ്ങനെ ഉൾപ്പെടുത്താം എന്നതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പം ബലിപെരുന്നാളിൽ ലീവ് വരുമ്പോഴും ഇങ്ങനെ മഴയൊക്കെ ആയിട്ട് ലീവ് വരുമ്പോഴും അല്ലാത്ത അവധികളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഓരോ ദിവസം എടുക്കുന്ന പാഠത്തിലുള്ള ക്യു ആർ കോഡുകൾ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് ഇങ്ങനെ കേൾപ്പിച്ചു കൊടുക്കുക. പണിയൊന്നുമില്ല, ഞാൻ പറഞ്ഞ പോലെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങി വെച്ചിട്ട് ഇതിങ്ങനെ സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി എടുക്കാമല്ലോ. കൂട്ടത്തിൽ ഖുർആൻ്റെ പാരായണം കേൾക്കുകയും ചെയ്യാം. അതൊരു പുണ്യമുള്ള ഇബാദത്ത് കൂടിയായി മാറും. അതുകൊണ്ട് അത്തരത്തിൽ നന്നായി പഠിച്ച് വളരുന്ന ഇത്തരം സാങ്കേതിക വിദ്യകൾ നന്മയുടെ വഴിയിൽ ഉപയോഗപ്പെടുത്തുന്ന നല്ല ആളുകളിൽ അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ പെടുത്തി തരട്ടെ, നമ്മയും ഉൾപ്പെടുത്തി തരട്ടെ. നല്ല അറിവുള്ള അദബുള്ള പിന്നെ മക്കളാക്കി നമ്മുടെ മക്കൾ അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മറ്റുള്ളവർക്ക് ഇതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം മറ്റൊരു വിഷയമായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.